Hi friends, welcome to Crisil. IPL-2025 മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു ത്രില്ലിംഗ് ഫിനിഷിംഗ് ആയിരുന്നു നമ്മൾ കണ്ടത്. ഇന്ന് നടക്കാൻ പോകുന്ന മത്സരത്തിൽ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് പഞ്ചാബ് കിങ്സിനെ നേരിടുകയാണ്. ഇനി ഈ രണ്ട് ടീമുകൾ മാത്രമാണ് മത്സരിക്കാനുള്ളത്. ബാക്കിയുള്ള 8 ടീമുകൾ ഓരോ മത്സരം വീതം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ മത്സരം അവസാനിക്കുമ്പോഴേക്കും എല്ലാ ടീമുകളും ഒരു റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലെ ഒരു പിച്ച് കണ്ടീഷൻ എങ്ങനെയായിരിക്കും, പ്രോബബിൾ ടീം എങ്ങനെയായിരിക്കും, നമ്മുടെ ഫാന്റസി പിക്ക് എങ്ങനെയായിരിക്കും, ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം എന്ന് പറയുന്നത് ഒരു വലിയ സ്റ്റേഡിയമാണ്, ഒപ്പം തന്നെ ഒരു വലിയ ഗ്രൗണ്ടുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഇപ്പോൾ ഹൈദരാബാദിലെ ഗ്രൗണ്ട് അല്ലെങ്കിൽ ബാംഗ്ലൂരിന്റെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ ഗ്രൗണ്ട് അല്ലെങ്കിൽ മുംബൈയിലെ ഗ്രൗണ്ട്, ഇങ്ങനെ പറയുന്ന ഗ്രൗണ്ടുകൾ പോലെ ഈസി ആയിട്ട് സിക്സറുകളും ബൗണ്ടറികളും നേടാൻ സാധിക്കുന്ന ഒരു ഗ്രൗണ്ടല്ല അഹമ്മദാബാദിലെ ഗ്രൗണ്ട്. പക്ഷേ എന്നാലും നല്ല ഒരു ബാറ്റിംഗ് വിക്കറ്റ് ആയതുകൊണ്ട് തന്നെ പലപ്പോഴും 200-ന് മുകളിലുള്ള സ്കോറുകൾ വരുന്നത് നമ്മൾ കാണാറുണ്ട്. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ഒരു പാർ സ്കോർ എന്ന് പറയുന്നത് ഒരു 190 അല്ലെങ്കിൽ 200-ന്റെ അടുത്തുള്ള ഒരു പാർ സ്കോർ ആയിരിക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു സ്കോറിലേക്ക് എത്തുകയാണെങ്കിൽ ഈസി ആയിട്ട് മത്സരം പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഒരു 160 170 എന്ന് പറയുന്ന സ്കോറൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് ചേസ് ചെയ്യുമെന്നുള്ളതാണ്. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലെ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള അല്ലെങ്കിൽ IPL മത്സരങ്ങളിൽ ഒരു പെർഫോമൻസ് വെച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. കഴിഞ്ഞ വർഷം പല മത്സരങ്ങളിലും 200-ന് മുകളിൽ ഈ ഒരു ഗ്രൗണ്ടിൽ സ്കോർ ചെയ്യുന്നത് നമ്മൾ കാണുകയും ചെയ്തിരുന്നു. ഏതായാലും ഇരു ടീമുകളും ആദ്യ മത്സരത്തിന് കളിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ ഇരു ടീമുകളുടെയും ഒരു കോമ്പിനേഷനൊക്കെ എങ്ങനെയായിരിക്കുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ടീമുമായിട്ടാണ് അവർ കളിക്കാൻ ഇറങ്ങുന്നത്. ഈ IPL ഓപ്ഷനിലേക്ക് വരുമ്പോൾ രണ്ടേ രണ്ട് താരങ്ങളെ മാത്രമാണ് അവർ നിലനിർത്തിയത് അവരുടെ ടീമിൽ. അത് പ്രഭ് സിമ്രൻ സിംഗിനെയും ശശാങ്ക് സിംഗിനെയുമായിരുന്നു. ബാക്കി എല്ലാവരും തന്നെ പുതിയ താരങ്ങളെ ടീമിലേക്ക് കൊണ്ടുവരികയും ഒപ്പം തന്നെ പുതിയ ഒരു കോച്ചിങ് സ്റ്റാഫിനെ ടീമിലേക്ക് കൊണ്ടുവരികയുമായിരുന്നു. ഏതായാലും ഈ വർഷം അവർ അണിനിരക്കുന്നത് ഓസ്ട്രേലിയയുടെ ഏറ്റവും മഹാരഥനായിട്ടുള്ള ക്യാപ്റ്റനായിട്ടുണ്ടായിരുന്ന റിക്കി പോണ്ടിങ്ങിന്റെ കീഴിലാണ്. നമുക്ക് ആദ്യം GT Gujarat ടൈറ്റൻസിന്റെ ഒരു ടീമിന്റെ കോമ്പിനേഷൻ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അവരെ ലീഡ് ചെയ്യുന്നത് ഇന്ത്യയുടെ യുവതാരമായിട്ടുള്ള ശുഭ്മാൻ ഗില്ലാണ്. അദ്ദേഹം തന്നെയായിരിക്കും ഓപ്പണിംഗ് പൊസിഷനിൽ ഉണ്ടാവുക. അദ്ദേഹത്തിന് കരുത്ത് പകരാനായിട്ട് അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക ജോസ് ബട്ട്ലറാണ്. ജോസ് ബട്ട്ലർ കഴിഞ്ഞ വർഷം രാജസ്ഥാൻ റോയൽസിന്റെ താരമായിരുന്നു. അദ്ദേഹത്തിനെ അവർ നിലനിർത്തിയില്ല. അതുകൊണ്ട് തന്നെ ഓപ്ഷനിലേക്ക് വരികയും ഓപ്ഷനിൽ ഗുജറാത്ത് ടൈറ്റൻസ് ജോസ് ബട്ട്ലറെ തങ്ങളുടെ ടീമിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. നമ്പർ 3 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ സായ് സുദർശൻ ആയിരിക്കും. സായ് സുദർശൻ കഴിഞ്ഞ 2 വർഷമായിട്ട് ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടി നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. ഇനി നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ന്യൂസിലൻഡ് താരമായിട്ടുള്ള ഗ്ലെൻ ഫിലിപ്സ് ആയിരിക്കും. അദ്ദേഹം ഒരു നല്ല ആക്രമിച്ച് കളിക്കുന്ന ഒരു താരമാണ്. ഒപ്പം തന്നെ ഒരു ഹാൻഡി ആയിട്ടുള്ള ഒരു ഓഫ് ആണ്, എക്സലന്റ് ആയിട്ടുള്ള ഒരു ഫീൽഡറുമാണ് എന്ന് നമുക്കറിയാം. ഇനി നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ള ഷാരൂഖ് ഖാൻ എന്ന് പറയുന്ന വീണ്ടും ഒരു സ്ഫോടനാത്മകമായ ബാറ്റിംഗ് കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു താരമാണ് ഷാരൂഖ് ഖാൻ. അദ്ദേഹമായിരിക്കും നമ്പർ 5 പൊസിഷനിൽ. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ രാഹുൽ തെവാട്ടിയ ആയിരിക്കും. രാഹുൽ തെവാട്ടിയെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് IPL ഒരു ഫിനിഷറുടെ റോളിൽ അറിയപ്പെടുന്ന ഒരു താരമാണ്. പല മത്സരങ്ങളിലും നല്ല ഒരു ഫിനിഷിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു താരമാണ് രാഹുൽ തെവാട്ടിയ. അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിൽ അദ്ദേഹമായിരിക്കും. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ ഓൾറൗണ്ടർ ആയിട്ടുള്ള വാഷിംഗ്ടൺ സുന്ദർ ആയിരിക്കും. കഴിഞ്ഞ വർഷം SRHന്റെ താരമായിരുന്നു വാഷിംഗ്ടൺ സുന്ദർ. പക്ഷേ പല മത്സരങ്ങളിലും അദ്ദേഹത്തിന് കളിക്കാനുള്ള അവസരം ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ വർഷം ഗുജറാത്ത് ടൈറ്റൻസിലേക്ക് മാറിയിരിക്കുന്നു. ഇവിടെ അദ്ദേഹത്തിന് കളിക്കാനുള്ള അവസരം ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു സെക്കൻഡ് സ്പിന്നറായിട്ടും അതുപോലെ തന്നെ ഒരു ഓൾറൗണ്ടറുമായിട്ടും ആ നമ്പർ 7 പൊസിഷനിൽ വാഷിംഗ്ടൺ സുന്ദർ കളിക്കുമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ ലോകോത്തര സ്പിന്നറായിട്ടുള്ള റഷീദ് ഖാനാണ്. റഷീദ് ഖാനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പൊസിഷനിൽ അദ്ദേഹത്തിന് കുറച്ച് ബാറ്റ് ചെയ്യാൻ കൂടി കഴിയുന്നത് കൊണ്ട് തന്നെ അവരുടെ ബാറ്റിങ്ങിന് ഒരു ഡെപ്ത് ലഭിക്കുകയും ചെയ്യുമെന്നുണ്ട്. ഇനി നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ വർഷം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്റെ താരമായിരുന്ന മുഹമ്മദ് സിറാജിനെ തങ്ങളുടെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ മുഹമ്മദ് സിറാജ് ആയിരിക്കും. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ കഗീസോ റബാദ എന്ന് പറയുന്ന സൗത്ത് ആഫ്രിക്കൻ ഫാസ്റ്റ് ബോളർ ആയിരിക്കും. നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്ന ഒരു താരമാണെങ്കിലും ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്ന ഒരു താരമാണ് കഗീസോ റബാദ. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ രണ്ട് പേരുകളാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന് പ്രസീദ് കൃഷ്ണ, അദ്ദേഹം നല്ല ഒരു ഫാസ്റ്റ് ബോളറാണെന്ന് നമുക്കറിയാം. ഒപ്പം തന്നെ ഇശാന്ത് ശർമ്മ എന്ന് പറയുന്ന വെറ്ററൻ താരം, അദ്ദേഹം ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെയാണോ അതോ പ്രസിദ്ധ് കൃഷ്ണനെയാണോ അവർ ടീമിൽ കളിപ്പിക്കാൻ പോകുന്നത് എന്നൊരു സംശയം എനിക്കുണ്ട്. ഇശാന്ത് ശർമ്മയെ കളിപ്പിക്കും എന്ന് തന്നെയാണ് എൻ്റെ മനസ്സ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കോച്ചായിട്ടുള്ളത് ആശിഷ് നെഹ്റയാണ്. ആശിഷ് നെഹ്റയും ഇശാന്ത് ശർമ്മയും ഒരു നല്ല ജെല്ലിൽ പോകുന്ന താരങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇശാന്ത് ശർമ്മ കളിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഇമ്പാക്ട് സബായിട്ട് ഈ താരങ്ങളിൽ ആരെങ്കിലും ഒരാൾ, ഇപ്പോൾ പ്രസിദ്ധ് കൃഷ്ണയാണ് കളിക്കുന്നതെങ്കിൽ ഇമ്പാക്ട് സബായിട്ട് ഇശാന്ത് ശർമ്മയ്ക്ക് വരാം, ഇശാന്ത് ശർമ്മയാണ് കളിക്കുന്നതെങ്കിൽ പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് വരാം. അല്ലെങ്കിൽ പിന്നെയുള്ള ഒരു താരം എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള ലെഫ്റ്റ് ആം സ്പിന്നറായിട്ടുള്ള സായ് കിഷോറാണ്. അദ്ദേഹത്തിനെയും വേണമെങ്കിൽ ഇമ്പാക്ട് സബായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. മറ്റൊരു ബാറ്ററായിട്ട് വരാൻ സാധ്യത മഹിപാൽ ലാംറോർ എന്ന് പറയുന്ന താരമാണ്. ഇതാണ് GTയുടെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള പ്ലേയിങ് 11 എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി പഞ്ചാബ് കിങ്സിന്റെ പ്ലേയിങ് 11-ലേക്ക് പോകുമ്പോൾ അവർ നിലനിർത്തിയ താരമായിട്ടുള്ള പ്രഭ് സിമ്രൻ സിംഗ് ആയിരിക്കും. ഒരു അറ്റാക്കിംഗ് ബാറ്ററാണ് പ്രഭ് സിമ്രൻ സിംഗ്. അദ്ദേഹം വിക്കറ്റ് കീപ്പർ കൂടിയാണ്. അദ്ദേഹം ആയിരിക്കും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടാവുക. അദ്ദേഹത്തിന് കൂടെ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് ഓസ്ട്രേലിയൻ വിക്കറ്റ് കീപ്പറായിട്ടുള്ള ജോഷ് ഇംഗ്ലീഷ് ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോഷ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന താരം ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. അദ്ദേഹം ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്ന താരമാണ്. പഞ്ചാബ് കിങ്സിന്റെ ഒരു വിധി തന്നെ മാറ്റി എഴുതാൻ പറ്റുന്ന ഒരു താരമാണ് ജോഷ് ഇംഗ്ലീഷ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിൽ റിക്കി പോണ്ടിങ് കോച്ച് ആയതുകൊണ്ട് ഓപ്പണിംഗ് സ്ലോട്ടിൽ അദ്ദേഹത്തിനെ പരീക്ഷിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മറ്റൊരു താരം എന്ന് പറയുന്നത് പ്രിയാൻഷ് ആര്യ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ താരമുണ്ട് ആ ഒരു സ്ലോട്ടിൽ. അദ്ദേഹത്തിനെ കളിപ്പിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. അദ്ദേഹവും ഒരു എക്സലന്റ് ആയിട്ടുള്ള ഹാർഡ് ഹിറ്റിംഗ് ആയിട്ടുള്ള ഒരു ബാറ്ററാണ്. വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ ക്യാപ്റ്റനായിട്ടുള്ള ശ്രേയസ് അയ്യർ ആയിരിക്കും. ഡെഫിനറ്റ് ആയിട്ടും ശ്രേയസ് അയ്യരുടെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് ആ ഒരു നമ്പർ 3 പൊസിഷൻ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമ്പർ 4 പൊസിഷനിലേക്ക് വരുമ്പോൾ ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ ആയിട്ടുള്ള മാർക്കസ് സ്റ്റോയിനിസ് അവിടെയുണ്ട്. അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിൽ കളിപ്പിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ വർഷത്തെ അവരുടെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായിട്ടുണ്ടെന്ന ശശാങ്ക് സിംഗിനെ അവർ നിലനിർത്തിയിരുന്നു. കഴിഞ്ഞ വർഷം പല മത്സരങ്ങളിലും നല്ല ഒരു ഫിനിഷിംഗ് പാടവം കാഴ്ചവെച്ച താരമാണ് ശശാങ്ക് സിംഗ്. അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിൽ കളിപ്പിക്കാനാണ് സാധ്യത. ഇനി നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ഗ്ലെൻ മാക്സ്വൽ എന്ന് പറയുന്ന താരം, അദ്ദേഹം ഈ IPL കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഫോമിലല്ലെങ്കിലും അദ്ദേഹത്തിനെ റിക്കി പോണ്ടിങ്ങിന്റെ കോച്ചിങ്ങിന് കീഴിൽ ആ ഒരു പൊസിഷനിൽ കളിപ്പിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്പർ 8 പൊസിഷനിലേക്ക് വരുമ്പോൾ നെഹൽ വധേര എന്ന് പറയുന്ന ഓൾറൗണ്ടർ ആയിരിക്കും. മുംബൈ ഇന്ത്യൻസിന്റെ താരമായിരുന്നു. ഈ വർഷം പഞ്ചാബ് കിങ്സിലേക്ക് വന്നിരിക്കുകയാണ്. അദ്ദേഹമായിരിക്കും ആ നമ്പർ 8 പൊസിഷനിൽ കളിക്കുക. അതുകൊണ്ട് തന്നെ ബാറ്റിങ്ങിന് ഒരു ഡെപ്ത് ലഭിക്കും. നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ ഹർപ്രീത് ബ്രാറിനെ കളിപ്പിക്കും. അദ്ദേഹവും നന്നായിട്ട് ബാറ്റ് ചെയ്യുന്ന ഒരു താരമാണ്. അദ്ദേഹത്തിന്റെ ബൗളിങ്ങിലെ ശരാശരി എന്ന് പറയുന്നത് നല്ലതാണ്. അതുകൊണ്ട് തന്നെ ആ നമ്പർ 9 പൊസിഷനിലേക്ക് വരുമ്പോൾ അദ്ദേഹമായിരിക്കും കളിക്കുക. നമ്പർ 10 പൊസിഷനിലേക്ക് വരുമ്പോൾ അർഷദീപ് സിംഗ് ഡെഫിനറ്റ് ആയിട്ടും ടീമിൽ ഉണ്ടാവും. കാരണം അർഷദീപ് സിംഗിന്റെ ആ ഒരു ഇനീഷ്യലി അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാനുള്ള കഴിവ് എന്ന് പറയുന്നത് എക്സലന്റ് ആണ്. അദ്ദേഹമായിരിക്കും ആ ഒരു പൊസിഷനിൽ കളിക്കുക. നമ്പർ 11 പൊസിഷനിലേക്ക് വരുമ്പോൾ ഒന്നില്ലെങ്കിൽ വൈശാഖ് വിജയകുമാർ അല്ലെങ്കിൽ യശ് താക്കൂർ, ഈ രണ്ടുപേരിൽ ആരെങ്കിലും ആയിരിക്കും ഫാസ്റ്റ് ബോളർമാരായിട്ട് ആ ടീമിൽ കളിക്കുക. അതിൽ ആരായിരിക്കും കളിക്കാൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് അറിയില്ല. രണ്ടുപേരും നല്ല ഫാസ്റ്റ് ബോളർമാരാണ് എന്നുള്ളതാണ്. ഇനി ഇമ്പാക്ട് സബായിട്ട് വരുമ്പോൾ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഇമ്പാക്ട് സബായിട്ട് ഡെഫിനറ്റ് ആയിട്ടും യുസി ചഹലിനെ ആയിരിക്കും അവർ പരീക്ഷിക്കാനായിട്ട് പോകുന്നത്. യുസി ചഹലിന്റെ ബോളിങ്ങിനെ പറ്റിയൊന്നും കൂടുതൽ ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് അവരുടെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള ഒരു 11 എന്ന് പറയുന്നത്. ഇതിൽ മാർക്കോ യാൻസൺ എന്ന് പറയുന്ന മറ്റൊരു പ്ലെയറിനെ നമ്മൾ വിട്ടുപോയോന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാൻ പറഞ്ഞു എന്നൊരു സംശയമുണ്ട്. മാർക്കോ യാൻസന്റെ ആ ഒരു ഓൾറൗണ്ടർ പൊസിഷനിലാണ് മാർക്കോ യാൻസൺ കളിക്കുന്നത്. മാർക്കോ യാൻസൺ കളിക്കുന്നില്ലെങ്കിൽ ആ പൊസിഷനിലേക്ക് അസ്മത്തുള്ള ഒമർസായി എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാന്റെ ഒരു മികച്ച ഓൾറൗണ്ടർ കൂടെയുണ്ട്. അപ്പോൾ ഇതിൽ ആരെങ്കിലും ഒരാളെ ആയിരിക്കും അവർ പരീക്ഷിക്കാൻ പോകുന്നത്. ന്യൂ ബോളിൽ അവരുടെ ബോളിംഗ് എന്ന് പറയുന്നത് ഇനീഷ്യലി നല്ല സ്വിംഗ് ചെയ്യിക്കാൻ കഴിയുന്ന ബോളറാണ്. മാർക്കോ യാൻസൺ ആണ് കളിക്കുന്നത്. അദ്ദേഹം ന്യൂ ബോൾ കൈകാര്യം ചെയ്യും. ഒപ്പം തന്നെ അർഷദീപ് സിംഗും. അദ്ദേഹം അതൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം ന്യൂ ബോൾ നന്നായിട്ട് രണ്ടുപേർക്കും എറിയാൻ സാധിക്കുമെന്നുള്ളത്. ഇനി സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഹർപ്രീത് ബ്രാറും അതുപോലെ തന്നെ യുസി ചഹലുമാണ്. രണ്ടുപേരും നല്ല ബൗളർമാരാണ് എന്ന് നമുക്കറിയാം. അവരുടെ ഒരു വീക്ക് ലിങ്ക് എന്ന് പറയുന്നത് ഈ യശ് താക്കൂർ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വൈശാഖ് വിജയകുമാർ, ഇതിൽ ആരെങ്കിലും ഒരാളാണ് കളിക്കുന്നതെങ്കിൽ അതൊരു വീക്ക് ലിങ്ക് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട വീക്ക് ലിങ്ക് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ ഗ്ലെൻ മാക്സ്വെല്ലിന്റെയൊക്കെ ഫോമാണ്. ഗ്ലെൻ മാക്സ്വെൽ IPL-ലൊന്നും വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാറില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എത്രത്തോളം നന്നായിട്ട് കളിക്കാൻ പറ്റും ആ ഒരു പൊസിഷനിൽ എന്നുള്ളതും ഒരു സംശയമാണ്. ഇനി GTയുടെ ഒരു കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ GTയുടെ പ്രധാനപ്പെട്ട ബൗളർ എന്ന് പറയുന്നത് റഷീദ് ഖാൻ ആണ് നമുക്കറിയാം. അതുപോലെ തന്നെ കഗീസോ റബാദയും ഒരു മികച്ച ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുന്ന ഒരു താരമാണ്. ഇനീഷ്യലി ബോൾ ചെയ്യുമ്പോൾ മുഹമ്മദ് സിറാജിന്റെ ഒരു സ്വിങ് അവർക്ക് ഗുണം ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് നമ്മുടെ ടോട്ടലായിട്ട് ഒരു പ്രോബബിൾ 11 എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഒരു ഫാന്റസി പിക്കിലേക്ക് പോവുകയാണെങ്കിൽ ജോസ് ബട്ട്ലറിനെ ഞാൻ ഒരു പൊസിഷനിലേക്ക് തിരഞ്ഞെടുക്കുകയാണ്. ശുഭ്മാൻ ഗില്ലിനെയും ഞാൻ ഒരു പൊസിഷനിൽ എടുക്കുകയാണ്. രണ്ടുപേരുമായിരിക്കും ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അവർ രണ്ടുപേരെയും ഞാൻ എടുക്കുകയാണ്. വൺ ഡൗൺ പൊസിഷനിൽ വരുന്ന സായ് സുദർശനെ നമുക്ക് പരിഗണിക്കാം. കാരണം കൺസിസ്റ്റന്റ് ആയിട്ട് റണ്ണടിക്കുന്ന ഒരു താരമാണ് സായ് സുദർശൻ. കഗീസോ റബാദയും റഷീദ് ഖാനെയും ഡെഫിനറ്റ് ആയിട്ടും ആ ഒരു ടീമിൽ നിന്ന് നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. രണ്ടുപേരും പെർഫോമൻസ് ചെയ്യാൻ സാധ്യതയുള്ള താരങ്ങളാണ്. ഇനി പഞ്ചാബിന്റെ ടീമിലേക്ക് വരുമ്പോൾ ജോഷ് ഇംഗ്ലീഷ് ഞാൻ പറഞ്ഞത് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ കഴിയുന്ന താരമായതുകൊണ്ട് അദ്ദേഹത്തിനെ എടുക്കുന്നു. ശ്രേയസ് അയ്യർ മികച്ച ഫോമിലായതുകൊണ്ട് അദ്ദേഹത്തിനെ എടുക്കുകയാണ്. യുസി ചഹൽ ഒരു വിക്കറ്റ് ടേക്കിംഗ് ബോളർ ആയതുകൊണ്ട് അദ്ദേഹത്തിനെ എടുക്കുന്നു. അർഷദീപ് സിംഗും അതുപോലെ തന്നെ ഇനീഷ്യലി അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ പറ്റുന്നതായതുകൊണ്ട് അദ്ദേഹത്തിനെ എടുക്കുകയാണ്. ശശാങ്ക് സിംഗ് കഴിഞ്ഞ വർഷത്തെ ഒരു പെർഫോമൻസ് അങ്ങനെ തന്നെ തുടരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിൽ ഞാൻ ശശാങ്ക് സിംഗിനെയും എടുക്കുകയാണ്. അവസാനമായിട്ട് ഹർപ്രീത് ബ്രാർ. അദ്ദേഹം ഒരു റൺസ് വിട്ട് കൊടുക്കുന്നതിൽ വളരെയധികം പിശുക്ക് കാട്ടുന്ന ഒരു ബൗളർ ആയതുകൊണ്ടാണ് ഹർപ്രീത് ബ്രാറിനെ എടുക്കുന്നത്. ഏറ്റവും അവസാനം ബാറ്റ് ചെയ്യാമെന്ന് കുറച്ച് റൺസ് നേടാൻ കൂടി കഴിയുന്ന ഒരു താരമാണ് ഹർപ്രീത് ബ്രാർ എന്നുള്ളതുമുണ്ട്. അതുകൊണ്ട് ഇതാണ് നമ്മുടെ ഒരു ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്, പ്രോബബിൾ ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. ഏതായാലും കഴിഞ്ഞ മത്സരം നമ്മൾ കണ്ടതുപോലെ തന്നെ ഒരു എക്സൈറ്റിംഗ് ഫിനിഷിലേക്ക് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.